ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യ ധർണ സംഘടിപ്പിച്ചു. വാഴക്കുളം ആശാവർക്കർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ INTUC Manjalloor മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമവും ധർണയും സംഘടിപ്പിച്ചത്. INTUC Manjalloor മണ്ഡലം പ്രസിഡന്റ് PV Thankachan അധ്യക്ഷത വഹിച്ചു. INTUC ജില്ലാ വൈസ് പ്രസിഡന്റ് PM Elias ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി.
ചെയ്തു വരുന്നത്. നമുക്കറിയാം, കൊറോണയുടെ കാലത്ത് ബന്ധുക്കൾ പോലും ഒരു വീട്ടിൽ നിന്നൊരു വീട്ടിലേക്ക് കയറാൻ മടിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ ആശാവർക്കർമാരാണ് ഓരോ കുടുംബത്തിലെയും കാര്യങ്ങൾ അന്വേഷിച്ച് അവർക്ക് സംരക്ഷണം നൽകി മുന്നോട്ട് വന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ആശാവർക്കർമാർക്ക് ഇന്ന് വെറും 232 രൂപയാണ് ദിവസ വേതനമായി നൽകി വരുന്നത്. നമുക്കറിയാം, 232 രൂപ കൊണ്ട് ഒരു കുടുംബം ജീവിക്കാൻ കഴിയുമോ? ഏറ്റവും കുറഞ്ഞ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പോലും 330 രൂപയാണ് കൂലി. അതും കേന്ദ്രം നിശ്ചയിച്ചിട്ടുള്ള 330 രൂപ കൂലി കൊടുക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന ഒരു കാലഘട്ടമാണ്.
പിണറായി വിജയൻ നിസാരവൽക്കരിച്ച് പോകുമ്പോഴാണ് പണ്ടൊരു പുള്ളി പറഞ്ഞതുപോലെ ഇത് അത്ര ചെറിയ മീനല്ല എന്ന് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് മനസ്സിലായത്. ആയിരക്കണക്കിന് ആളുകളാണ് രാപകൽ അവിടെ സമരത്തിനിരിക്കുന്നത്. ഒരു ദിവസം, 2 ദിവസം, 30 ദിവസമായി വീടും കുടുംബവും വിട്ട് ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാം ത്യജിച്ച് തിരുവനന്തപുരത്ത് വന്ന് ആ പന്തലില്ലാത്ത അവസ്ഥയാണ്. പന്തൽ കെട്ടിക്കഴിഞ്ഞപ്പോൾ മഴ പെയ്ത ദിവസം പന്തൽ പൊളിച്ച് പോലീസ് വന്നു. അങ്ങനെ ഇവരെ ഇവിടെ നിന്ന് ഒഴിവാക്കാമെന്ന് തീരുമാനിച്ചപ്പോഴും മഴ നനഞ്ഞ് ആ സമരം ചെയ്ത ധീര വനിതകളെ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല. കാരണം അവർ ചോദിക്കുന്ന കാര്യം വളരെ നിസ്സാരമാണ്. അവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം.
മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് സാന്റോ മാത്യു, UDF chairman Tomy Thannittamakkil, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, INTUC ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരായ VR Pankajakshan Nair, TA Krishnankutty, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ വിജയൻ മരുതൂർ, സിനിജ സനൽ, ജനറൽ സെക്രട്ടറിമാരായ രതീഷ് മോഹനൻ, സെലിൻ ഫ്രാൻസിസ്, അശ്വതി ജെഫിൻ, ഷിജോ ജോർജ്, അൻസാർ PK, Aneesh Mathew എന്നിവർ സംസാരിച്ചു. INTUC മണ്ഡലം വൈസ് പ്രസിഡന്റ് റിജോ ജോസഫ് സ്വാഗതവും നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് സനൽ സജി നന്ദിയും പറഞ്ഞു. News desk, Vazhakulam.